Bhairava മീഡിയസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു പുതിയ ഒരു വീഡിയോ ആണ്. കാരണം ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ലൈവായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം പല രാശികളെ കുറിച്ചിട്ടും അവരുടേതായ സ്വഭാവ സവിശേഷതകളും അതിൽ എങ്ങനെയൊക്കെയാണ് മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടതെന്നൊക്കെയുള്ള. അപ്പോൾ ഒത്തിരി പേര് എല്ലാത്തിനും 100% കമന്റുകളൊക്കെ തന്നെ അത് അനുകൂലമായതും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമാണ് എന്ന് പലരും തന്നെ പറഞ്ഞ് ഞാനത് കേൾക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിലൊക്കെ വളരെ അധികം സന്തോഷം. കാരണം ഇത്തരം വീഡിയോകളൊക്കെ ഞാൻ നിങ്ങൾക്ക് ചെയ്യുന്നത് അനുഭവിച്ചവരൊക്കെ അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. 15 വയസ്സിന് ശേഷം ഇനി വരുന്ന തലമുറയെങ്കിലും ഇത് ഞങ്ങൾക്കുണ്ടാകരുത് എന്നൊരു ചിന്താഗതിയോട് മുന്നിലേക്ക് വരണം എന്ന് തന്നെയാണ് ഉദ്ദേശിച്ച് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ കാണുന്നത് 15 വയസ്സ് മുതലുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഒരു നല്ല ഫലം ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഞാനെങ്കിലും മാറ്റം ചിന്തിച്ചില്ല എങ്കിൽ എൻ്റെ ജീവിതവും ഇതുപോലെയാകും എന്ന ഒരു ചിന്ത അവരിലേക്ക് വരണം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ സങ്കല്പമായി നൽകുന്നത് സങ്കല്പമല്ല, ഇത് ഞാൻ സിദ്ധി വരുത്തിയിട്ടുള്ള ഒരു വെറ്റിലയാണ്. കാരണം മന്ത്രസിദ്ധി വരുത്തിയിട്ടുള്ള ഒരു വെറ്റിലയാണ്. ഈ വെറ്റില വച്ചിട്ട് നിങ്ങൾക്ക് ഒരു പരിഹാരമാണ് ഞാൻ പറയുന്നത്. ഞാൻ ചാനലിൽ തന്നെ ഇത് ഇതിൻ്റെതായ ഇത് അപ്ലോഡ് ചെയ്യാം സൈഡിൽ. അപ്പോൾ ഈ വെറ്റില നിങ്ങൾ കാണുമ്പോൾ ഈ വെറ്റിലയിൽ തൊട്ടുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥനകൾ അർപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഫലം ഉണ്ടാകുകയും അതുമൂലം നിങ്ങൾക്ക് ജീവിതത്തിൽ ഉന്നതിയും ഒക്കെ വരുന്ന ഒരു സാഹചര്യമാണ്. നിങ്ങളുടെ കൺമുന്നിൽ തന്നെ നിങ്ങളുടേതായ പല വിധത്തിലുള്ള ശത്രുക്കളും നാശമായി പോകുന്ന കാണുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഈ വെറ്റില പരിഹാരം ഞാൻ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ പറഞ്ഞു തരാനാണ് ഉദ്ദേശിക്കുന്നത്. പറയുന്ന രീതിയിൽ ശ്രദ്ധാപൂർവം മുഴുവനും കേട്ടതിന് ശേഷം നിങ്ങൾ അത് പ്രയോഗത്തിലേക്ക് കൊണ്ടുവരിക. പരിപൂർണമായ ഒരു വിജയമായിരിക്കും നിങ്ങൾക്ക് വരിക. ഇത് ആദ്യത്തെ ഒരു പോർഷനാണ്. മറ്റു രണ്ട് വീഡിയോ കൂടി വെറ്റില പ്രകാരം ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വരും. കാരണം ആ മൂന്ന് പ്രയോഗങ്ങളും നിങ്ങൾ ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് കുടുംബത്തിനുള്ളിലും എല്ലായിടങ്ങളിലും തൊഴിലിടങ്ങളിലും പുറമെ നടക്കുന്ന ഇടങ്ങളിലുമൊക്കെ സർവ്വവിധ ഐശ്വര്യങ്ങളും നിങ്ങളെ തേടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കാരണം കൺദൃഷ്ടി ദോഷം അല്ലാതെ മറ്റു പല വിധത്തിലുള്ള ദോഷങ്ങളും, വിളിദോഷം, നാവേറ്, കണ്ണേറ്, എല്ലാ ദോഷങ്ങളും നിങ്ങൾക്ക് സ്വയം മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു പരിഹാരമാണ് ഞാൻ ഇതിൽ പറയുന്നത്. മന്ത്രം ഞാൻ നിങ്ങളോട് പറയില്ല, കാരണം അതൊരു സാധകനെ കൊണ്ട് മാത്രം അത് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഉപാസനാമൂർത്തികൾ ആരാണോ ആ ഉപാസനാമൂർത്തി ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് അത് ഫലവത്താക്കി നൽകുവാൻ കഴിയുക. കാരണം ഇത് ഉപാസനാമൂർത്തിക്ക് മുന്നിൽ വച്ച് നിങ്ങൾക്ക് പ്രാർത്ഥന ചെയ്ത് എടുത്ത ഒരു വെറ്റിലയാണ്. ഇതിൻ്റെതായ ഒരു സ്ക്രീൻ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് സമർപ്പിക്കും. ആ സ്ക്രീൻ വഴി നിങ്ങൾക്ക് ഞാൻ പറയുന്ന മെത്തേഡ് യൂസ് ചെയ്ത് പരിഹാരം കണ്ടെത്താവുന്നതാണ്. സർവ്വദോഷങ്ങളും ഒക്കെ മാറ്റാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കോടതി കേസ് വഴക്കുകളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അതിലൂടെ ഒരു പ്രശ്നത്തിന്റെ പരിഹാരം കണ്ടെത്താനായിട്ട് വീണ്ടും അടുത്ത വീഡിയോസൊക്കെ വരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് അനുകൂലമായി വരാത്ത കേസുകൾ നിങ്ങൾക്ക് അനുകൂലമായി വരും. കോടതി കേസുകളൊക്കെ തീർപ്പായി വരുന്ന ഒരു വീഡിയോസൊക്കെ വരുന്നുണ്ട്.
എല്ലാ വിധത്തിലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയൊക്കെ എത്തിക്കുക. കാരണം സിദ്ധി ഇല്ലാത്ത ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യില്ല എന്നുള്ളതാണ് വാസ്തവം. പറയുന്ന കാര്യങ്ങളിലും വാസ്തവം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് സത്യം. ഇവിടെ ചാനലുകളിലെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒത്തിരി പേർ എന്റെ ചാനലുകളുടെ ജാതക പരിശോധനയ്ക്കായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക, എനിക്ക് നിരന്തരമായ ജാതക പരിശോധനകളൊന്നും തന്നെയില്ല. ഒരു വ്യക്തിക്ക് ഒരു ദിവസം ഒരു ജാതകം മാത്രമായിരിക്കും എനിക്ക് പരിശോധിച്ച് നൽകാനായിട്ട് കഴിയുക. നിരവധി പേർ തന്നെ എനിക്ക് ജാതകങ്ങൾ അയക്കാറുണ്ട്. 3ഉം 4ഉം ജാതകങ്ങളൊക്കെ അയക്കാറുണ്ട്. കുടുംബത്തിലുള്ള എല്ലാവരുടെയും പരിശോധിച്ച് കൊടുക്കാറുണ്ട്. പക്ഷേ അത് 4 സമയങ്ങളിലായിട്ടായിരിക്കും അവർക്ക് നൽകുക. നിലവിൽ അവർക്കൊക്കെ തന്നെ സമയം കൊടുത്തിട്ടുള്ളത് ഇപ്പോ നിലവിലില്ല എന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും സമയം നൽകുക. ഒരു ജാതക പരിശോധനയ്ക്ക് ഞാൻ 1001 രൂപയാണ് ദക്ഷിണ വാങ്ങുന്നത്. അത് ജാതകം കേട്ടവർക്കൊക്കെ തന്നെ അത് മനസ്സിലായിരിക്കും, അത് എന്തുകൊണ്ടാണ് അത് വാങ്ങുന്നത്, അത് എങ്ങനെയാണ് അദ്ദേഹം റീഡ് ചെയ്യുന്നത് എന്നൊക്കെ അവർക്ക് നല്ല വ്യക്തതയുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ കസ്റ്റമറോട് അല്ലെങ്കിൽ എന്നെ ചോദിച്ച് എന്നിൽ ചിന്തിച്ച് വരുന്നവർക്ക് ഞാൻ ശരിയായ മാർഗം തന്നെയാണ് കാട്ടിക്കൊടുക്കുക. എല്ലാ ജ്യോതിഷികളും അത് തന്നെയാണ് പറയുന്നത് എന്നുള്ളതും വാസ്തവമാണ്. പക്ഷേ എൻ്റെ ഒരു രീതി ഒരല്പം കൂടി വ്യത്യസ്തമായിരിക്കും. പ്രാക്ടിക്കലായിട്ടും സൈക്കോളജിക്കലായിട്ടും ഒക്കെ ഞാൻ അത് റീഡ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. ഗ്രഹങ്ങളെ മാത്രം സങ്കല്പിച്ച് കണ്ടിട്ട് ഒരു കാര്യം പറയാറില്ല. അവരുടേതായ പ്രാക്ടിക്കൽ എങ്ങനെയാവണം എന്നുള്ള ഒരു ശരിയായ മാർഗം ഞാൻ അവർക്ക് പരിപൂർണമായിട്ടും തന്നെ നൽകുന്നുണ്ട്. വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോ പലർക്കും തന്നെ വിളിദോഷങ്ങളുണ്ടാവും, നാവേർ ദോഷങ്ങളുണ്ടാവും, ദൃഷ്ടി ദോഷങ്ങളുണ്ടാവും, പ്രാക്ക് ദോഷങ്ങളുണ്ടാവും. തൊഴിലിടങ്ങളിൽ തന്നെ അവൻ തുലഞ്ഞു പോയെങ്കിൽ ഞങ്ങൾക്ക് ഒരു നല്ല ഒരു ഇത് കിട്ടിയേനെ എന്നൊക്കെ പറയുന്ന. കാരണം ഒരു വ്യക്തി നല്ല രീതിയിൽ ഒരു വർക്കൊക്കെ ചെയ്തു വരുമ്പോൾ അവരുടേതായ രീതിയിൽ മറ്റുള്ള അതിന്റെ സ്ഥാപന മേധാവികളൊക്കെയും അവരെ തന്നെ ഒരു കൺസിഡർ ചെയ്ത് മുന്നിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പൊ മറ്റുള്ളവരെ അവഗണിച്ച് കളയുന്ന ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കും. കുടുംബത്തിനുള്ളിലാണെങ്കിൽ തന്നെയും സർവനാശം ഉണ്ടാകട്ടെ, അവൻ തുലഞ്ഞു പോകട്ടെ, അല്ലെങ്കിൽ അവൾ തുലഞ്ഞു പോകട്ടെ എന്ന് പറയുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലരൊക്കെ തന്നെ ചില പെൺകുട്ടികളൊക്കെ വിവാഹം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ നീ വന്ന് കയറിയത് കൊണ്ടാണ് ഞങ്ങളുടേതായ സർവനാശം ആരംഭിച്ചത് എന്നൊക്കെ പറയും. കാരണം മകന്റേതായ വരുമാനങ്ങളും കാര്യങ്ങളുമൊക്കെ അവിടെ മുട്ടുമ്പോൾ ഇവർക്ക് ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങളൊക്കെ ഈ പെൺകുട്ടിയുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. എന്നാൽ അവരൊന്നും തന്നെ ചിന്തിക്കില്ല, തനിക്കും മകളുണ്ട്, അവൾ മറ്റൊരു വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ഇതുപോലെ ഉള്ള അനുഭവങ്ങൾ വന്നാൽ ദുഃഖം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കില്ല. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി ഒരു 20 വർഷത്തോളം അച്ഛനമ്മമാരോടൊപ്പം ജീവിച്ചിട്ട് വിവാഹം കഴിഞ്ഞ് പോകുന്ന വീട്ടിൽ ചെന്ന് കയറുമ്പോൾ അവർക്ക് വളരെയധികം ദുഃഖങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നു. കാരണം മറ്റൊരു വീട്ടിലേക്ക് പറിച്ചു നടപ്പെടുകയാണ് സ്ത്രീകളെന്ന് പറയുന്നതൊക്കെ. അപ്പോ അവർ അവിടെ അനുഭവിക്കേണ്ടി വരുന്ന മാനസികമായ വ്യതകൾ പുറത്ത് പറയാൻ പറ്റില്ല. വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞാലോ അവർ പറയും, മകളെ നീ കുറച്ചു കാലം കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത്, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു. ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റുകളാണ് പലപ്പോഴും മരണങ്ങളിലേക്ക് നയിക്കുന്നതെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ വന്നാൽ അതിനെ വലുതാക്കി വലുതാക്കി കൊണ്ടുപോയി അവരെ മരണത്തിലേക്ക് തള്ളിവിടാതിരിക്കേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ്. കല്യാണം കഴിച്ചിട്ട് വീട്ടിൽ വന്ന് നിന്നാലും കുഴപ്പമൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. അവിടെ അവർക്ക് സ്വയമായിട്ട് ജീവിക്കാൻ എന്തെങ്കിലും തൊഴിലൊക്കെ ചെയ്ത് അവർ ജീവിച്ചോളും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും നമുക്ക് വിഷമതകൾ ഉണ്ടാക്കുകയും മാനസികമായ രീതിയിൽ കാഠിന്യങ്ങളൊക്കെ ഉണ്ടാക്കി പ്രശ്നങ്ങളിലേക്ക് ചാടുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ഇവിടെ വരും. ഈ നാവ്, വിളി, കണ്ണ് ഇതൊക്കെ തന്നെ സ്പോട്ടിൽ തീരുന്ന ഒരു കാര്യം. ആ നാവുകൾ സ്പോട്ടിൽ തന്നെ കെട്ടുവീഴുന്ന അവിടെ അവർക്ക്, അതായത് വിളിച്ചതാരോ ചെയ്തതാരോ അവർക്ക് ഫലം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. എന്ത് ഒരു കാര്യമാവട്ടെ, പക്ഷേ നിങ്ങളിൽ സത്യമുണ്ടായിരിക്കണം. ഈ കർമ്മം നിങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്ത് ഒരു അവസ്ഥയും ഇവിടെ പ്രശ്നമല്ല. നിങ്ങളുടേതായ പീരിയഡ്സ് സമയമാണെങ്കിലും ശരി, എന്ത് സമയമാണെങ്കിലും ദുഃഖമാണ് ഇവിടെ പ്രാധാന്യമർഹിക്കുന്നത്. ഇപ്പോ ഭർത്താവ് ജോലിക്കൊക്കെ പോകും, ഭാര്യ വീട്ടിൽ ഭർത്താവിനെയും കാത്തൊക്കെ ഇരിക്കുന്ന സാഹചര്യങ്ങളായിരിക്കും. അവിടെ ചെല്ലുമ്പോൾ ഭർത്താവിന്റെ തോളിൽ ചായാനായിട്ട് മറ്റ് ആരെങ്കിലും ഉണ്ടാവാം. കാരണം എന്തെങ്കിലും ഒന്ന് കാണാതെ ഒരിടത്ത് ഒരു തേർഡ് പാർട്ടി ഇടപെടൽ ഉണ്ടാവില്ല. ഭാര്യ പോയിരുന്നാലും തന്നെയും അങ്ങനെ തന്നെയാണ്. ഒന്നും ഇല്ലെങ്കിൽ തന്നെയും തേർഡ് പാർട്ടി ഇടപെടൽസ് ഒക്കെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയെങ്കിൽ ആ ഒരു വിഷയത്തിലും നിങ്ങൾ ഇത് പ്രയോഗിക്കാം. കൃത്യമായിട്ടും അവിടെ ആ ഒരു കെട്ട് വീഴുകയും തീർച്ചയായിട്ടും ആ ബന്ധം അഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോ അനാവശ്യമായി വരുന്ന എന്ത് പ്രശ്നവും, നാവ്, വിളി, കണ്ണ് ദോഷങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാനായിട്ട് കഴിയും. നിങ്ങൾ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം മാത്രം. ഞാൻ ഈ പറയുന്ന ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഈ വെറ്റിലമേൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുകയോ എന്ത് വേണമെങ്കിലും ആവാം. അതിൽ മന്ത്രം സിദ്ധി വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ വെറ്റിലയിൽ കൈവച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ഒന്ന് മാത്രം. അതായത് നിങ്ങൾക്ക് ആരാണോ നിങ്ങൾ വിളിച്ച് അല്ലെങ്കിൽ നിങ്ങൾ നാശമായി പോകണം എന്ന് ചിന്തിച്ച് നിങ്ങൾക്ക് പ്രശ്നം നിരന്തരമായി നൽകിക്കൊണ്ട് അപവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അവരുടെ പേരും പറഞ്ഞിട്ട് മനസ്സിൽ സങ്കല്പിക്കുക. ആ രൂപത്തെ മനസ്സിൽ സങ്കല്പിച്ചിട്ട് ഈ പേര് ഉള്ള വ്യക്തി നാവ് കെട്ടി, മനസ്സ് കെട്ടി, കൈകാൽ കെട്ടി ബന്ധിച്ച് പോക എന്ന് പറയുക, ബന്ധിച്ച് പോക എന്ന് പറയുക. ഈ വാക്ക് പ്രവർത്തിക്കുക. 21 തവണ നിങ്ങൾ ഈ ഒരു രീതിയിൽ പ്രവർത്തിക്കുക. നിങ്ങളുടേതായ മനസ്സിൽ ആ ഒരു രൂപം കൊണ്ടുവരിക, പേര് കൊണ്ടുവരിക, വെറ്റിലയിൽ കൈവയ്ക്കുക. മന്ത്രം സിദ്ധിയാക്കിയത് വെച്ചിട്ടുള്ളത് തന്നെ നിങ്ങളുടേതായ മനസ്സ് പരിപൂർണമായും ഇതിൽ ഈ വെറ്റിലയിൽ അടങ്ങിയിരിക്കുന്ന മന്ത്രം ഈ ഞാൻ പറയുന്ന ഈ വ്യക്തികൾക്ക് ബാധകമാവുകയും നാവ് കെട്ടിയിടുകയും വേണമെന്ന് പ്രാർത്ഥിക്കാം. ഇത് അകാരണമായി പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ചെയ്യരുത്. നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി മാത്രം നിങ്ങളത് ചെയ്യുക. അതായത് സ്പോട്ടിൽ അത് അവിടെ നടപ്പിലാകുമെന്നുള്ളതാണ്.
നിങ്ങൾ ചിന്തിച്ച് പിന്നീട് ഒരു സമയം ആ വ്യക്തിക്ക് നിങ്ങളോട് മറ്റൊരു രീതിയിലുള്ള അപ്രോച്ചോ അല്ലെങ്കിൽ വിളിക്കുന്ന സാഹചര്യങ്ങളോ വരില്ല. അവർക്ക് ആ നാവ് കെട്ടുന്ന ഒരു സാഹചര്യം തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടാവും. നാവ് ബന്ധിച്ച് അവിടെ ഇരുത്തുന്ന സാഹചര്യം ഉണ്ടാവും. പിന്നീട് അവരെ കൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി അടുത്ത ഒരു വീഡിയോയിലേക്ക് ഞാൻ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളെ ആരെങ്കിലും ഏതെങ്കിലും വിധത്തിൽ ബന്ധിക്കുകയോ വിളിച്ച് അപേക്ഷിച്ച് നിങ്ങളെ ലോക്ക് ചെയ്തു വച്ചിരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മോചനം ലഭിക്കുന്ന ഒരു മന്ത്രസിദ്ധി വരുത്തിയ ഒരു വെറ്റിലയുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. അതുപോലെ കോടതി കേസുകളൊക്കെ ആയി നിൽക്കുന്നവർക്ക് അതിൻ്റെതായ തീർപ്പുകളൊക്കെ ലഭിച്ചില്ല എങ്കിലും ആ ഒരു വെറ്റിലയുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നത്. ഇത് വെറുതെ പറഞ്ഞതല്ല, നിങ്ങൾ തന്നെ അനുഭവത്തിലൂടെ മനസ്സിലാക്കുക. ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, കള്ളം പറഞ്ഞ് നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് യഥാർത്ഥമായി ഇപ്പോൾ ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയുമായി ഒരു തേർഡ് പാർട്ടി ഇടപെടലുണ്ടാകുന്നു, അത് കാരണം കുടുംബത്തിൽ തർക്കങ്ങളുണ്ടാകുന്നു. ആ വ്യക്തി ഈ വ്യക്തിയെ വിട്ട് പോകണം, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുടുംബം സന്തോഷകരമാകണം എന്ന ഒരു രീതി ഉണ്ടെങ്കിലും ഈ വെറ്റിലയിൽ തൊട്ട് നിങ്ങൾക്ക് പ്രാർത്ഥിച്ചാൽ അത് നിങ്ങൾക്ക് ഫലവത്താവുകയും ആ വ്യക്തിയുടെ നാവ് കെട്ടുവീഴുകയും ചെയ്യുന്ന ഒരു സാഹചര്യം പരിപൂർണമായും നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് സത്യം മാത്രം ചിന്തിച്ച് നിങ്ങളുടെ പരദേവതകളെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ വെറ്റിലയിൽ അടങ്ങിയിരിക്കുന്ന മന്ത്രസിദ്ധി ഞാൻ പറയുന്ന ഈ കാര്യത്തിൽ സാധ്യമാകുകയും അത് നടപ്പാക്കുകയും വേണമെന്ന് നന്നായിട്ട് തന്നെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. കൃത്യമായിട്ടും നിങ്ങൾ പ്രാർത്ഥിച്ച് മറുനിമിഷം അവിടെ ആ ഒരു കാര്യം സംഭവിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ വെറ്റിലയുടേതായ ആ ചിത്രം നിങ്ങൾക്ക് സമർപ്പണമായിട്ട് നൽകാം. തീർച്ചയായിട്ടും നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുകയോ അല്ലെങ്കിൽ അത് ലോക്ക് ചെയ്ത് വച്ചിട്ട് നിങ്ങളത് തൊട്ട് തുടങ്ങുകയോ ഒക്കെ ആവാം. എല്ലാവർക്കും നല്ലതുണ്ടാകട്ടെ. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. ഇതിൽ സത്യമുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക്, കാരണം നിരവധി പേർ എന്നെ നേരിട്ട് കാണാൻ വരുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും അവർക്കത് ചെയ്തു കൊടുത്തിട്ടുമുണ്ട്, അവർക്കത് ഫലവത്തായിട്ടുമുണ്ടെന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഫലമായി വരട്ടെ എന്നുണ്ട്. കാരണം മന്ത്രം എനിക്ക് പുറമെ നിങ്ങളോട് പറയാനായിട്ട് കഴിയില്ല. ആ മന്ത്രസിദ്ധി നിങ്ങൾക്ക് അത് എന്നെ മാതിരി ഉള്ള ഒരുപാട് യോഗി ഈശ്വരന്മാരെ യോഗിമാരെ പ്രാർത്ഥന ചെയ്യുകയും കാളി ദേവിയെ ഉപാസിക്കുകയും ഒക്കെ ചെയ്യുന്ന ധാരാളം വിദ്യകളൊക്കെ പഠിച്ച, മന്ത്രവിദ്യകളൊക്കെ പഠിച്ച, തന്ത്രവിദ്യകളൊക്കെ പഠിച്ചവരുണ്ടാവും. അവർക്ക് മാത്രമാണ് അതൊക്കെ അറിവുണ്ടാവുക. അവരൊക്കെ തന്നെ പല രീതിയിലും ചാനലുകളിലൊക്കെ അത് ഇത് കൊടുക്കുന്നുണ്ട്. പക്ഷേ സ്വയം നിങ്ങൾ ഒരു മന്ത്രം സിദ്ധിയാക്കണമെങ്കിൽ അതിൻ്റെതായ രീതിയിൽ ആ കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ഒക്കെ വേണം. പലരും ചാനലുകളിലൊക്കെ ഈ മന്ത്രങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടും അവരൊരു കാര്യം പറയുന്നുണ്ട്, നിങ്ങളുടെ അറിവിലേക്ക് മാത്രമായി ഈ മന്ത്രത്തെ കണക്കാക്കുക, ഇങ്ങനെയും മന്ത്രങ്ങളുണ്ട് എന്ന് നിങ്ങളുടെ അറിവിലേക്ക് കണക്കാക്കുക എന്നാണ് അവർ പറയുന്നത്. കാരണം സ്വയം പ്രയോഗിച്ച് നിങ്ങൾ ആപത്തിലേക്ക് ചെല്ലരുത്. ഉപാസിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ മന്ത്രങ്ങളൊക്കെ പ്രയോഗിക്കുക. അല്ലാത്തവർ ആരും തന്നെ അത് കേട്ട് ഇങ്ങനെയും മന്ത്രങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക എന്നാണ് അവരൊക്കെ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഒരു നല്ല ഒരു ഫലം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.